ചിലങ്കകളുടെ നാദവും ഭാവസമൃദ്ധമായ മുദ്രകളും ഒത്തുചേർന്നപ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ ഭരതനാട്യ മത്സരം കാണികൾക്ക് നയനമനോഹര വിരുന്നായി.
മത്സരത്തിന്റെ ഓരോ നിമിഷവും വാശിയേറിയ പ്രകടനങ്ങൾ കൊണ്ട് മുഖരിതമായിരുന്നു. വിവേകോദയം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ശംഖുപുഷ്പം വേദിയിലായിരുന്നു ഗ്ലാമർ ഇനമായ ഭരതനാട്യം അരങ്ങേറിയത്. അപ്പീലിലെത്തിയ 5 ടീമടക്കം ആകെ 19 പേരാണ് മത്സരിച്ചത്. 17 പേർക്കും എ ഗ്രേഡ് ലഭിച്ചു. വർണ്ണാഭമായ വേഷവിധാനവും കൃത്യതയാർന്ന ചുവടുകളുമാണ് മത്സരത്തിന്റെ നിലവാരം ഉയർത്തിയത്. ശൃംഗാരം, വീരം, കരുണം തുടങ്ങി നവരസങ്ങളുടെ വേറിട്ട അവതരണങ്ങൾ വിധികർത്താക്കളുടെയും കാണികളുടെയും പ്രശംസ പിടിച്ചുപറ്റി. കഠിനമായ ജതികളും പദങ്ങളും അസാമാന്യ മെയ്വഴക്കത്തോടെ അവതരിപ്പിച്ച കുട്ടികൾ വേദിയിൽ വിസ്മയം തീർത്തു. രാവിലെ മുതൽ തന്നെ വലിയ ജനത്തിരക്കായിരുന്നു സദസ്സിൽ അനുഭവപ്പെട്ടത്. ഓരോ മത്സരാർത്ഥിയും അരങ്ങൊഴിയുമ്പോൾ കരഘോഷങ്ങളോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. ഉപജില്ലാ, ജില്ലാ തലങ്ങളിൽ നിന്ന് കടുത്ത പോരാട്ടത്തിലൂടെ വിജയിച്ചെത്തിയവർക്കൊപ്പം അപ്പീൽ വഴി വന്ന മത്സരാർത്ഥികളും മികച്ച പ്രകടനം കാഴ്ചവെച്ചു.